ഹായ് ഡിയേഴ്സ്, നമ്മുടെ ഇന്നത്തെ ഒരു നൈറ്റ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊന്ന് ഓർത്ത് രാത്രിയാകുമ്പം ചെറുതായിട്ടൊരു നമ്മൾ രാത്രി ഉണ്ടാക്കുന്ന കാര്യവും നമ്മൾ കിടക്കാൻ പോകുന്ന കാര്യവും എന്തൊക്കെ ചെയ്തിട്ടാണ് കിടക്കുന്നതെന്നും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് ഞാൻ ഓർത്ത്. വേറെ വിശേഷവും ആയിട്ടൊന്നും കാണിക്കാനില്ല. അതുകൊണ്ട് ഞാൻ ഓർത്ത് വൈകിട്ടത്തെ വ്ളോഗിങ് എടുക്കാമെന്ന്. അപ്പോഴത്തേക്ക് ഇപ്പോൾ രാവിലെ ഓൺ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതിലെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ കാണും, കാരണം അടുക്കള രാവിലത്തെ പരിപാടികളാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്. അച്ചുമോൻ പോയി, ഭവ്യയും ബിജുണ്ണും കൂടെ ഇപ്പം ബിജുണ്ണൻ ഭവ്യനെ ആക്കാൻ വേണ്ടി പോയേക്കുന്നത്. പിന്നെന്തുവാ, പിന്നെ നമ്മൾ വൈകിട്ട് ഇന്നലെ കുറച്ച് ചോറ് ഉച്ചക്കത്തെ മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചോറ് വെച്ചിട്ട് ഞാൻ തൈര് സാദം ഉണ്ടാക്കിയിട്ടാണ് പിള്ളേർക്ക് രണ്ടുപേർക്കും കൊടുത്തു. പിന്നെ ഞാനപ്പോൾ ഓർത്തു പിന്നെ എന്നാൽ ബിജുണ്ണൻ എന്നാൽ ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പം ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഗോതമ്പ് ദോശയ്ക്കകത്ത് ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് അങ്ങനെ പെട്ടെന്നൊരു ദോശയും ചമ്മന്തിയും എല്ലാം കൂടെ സെറ്റാക്കി കൊടുത്തു കേട്ടോ. അപ്പം തൈര് സാദത്തിനകത്തുനിന്ന് ഞാൻ കുറച്ച് കഴിച്ചു, പിള്ളേർക്ക് കൊടുത്തതിനകത്ത് കുറച്ച് മിച്ചമുണ്ടായിരുന്നു, അപ്പോൾ അതും കുറച്ച് കഴിച്ചു. പിന്നെന്തുവാ, പിന്നെ ദോശ ഉണ്ടാക്കിയപ്പോൾ അത് തട്ടി കേട്ടോ. അപ്പം ദേ ഇവിടെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷേ വർത്താനം ഓൾറെഡി നമ്മുടെ കഴിഞ്ഞു, നമ്മൾ ദോശ ഉണ്ടാക്കി കഴിച്ചും കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ, രാത്രിയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ രാത്രി നമ്മളിവിടെ സാധാരണ ചോറ് കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തൈര് സാദമൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ പിള്ളേർ കഴിച്ചോളും. പക്ഷേ വൈകിട്ട് ബിജുണ്ണനൊന്നും ചോറ് കഴിക്കാറില്ല. അതുകൊണ്ട് ആണ് വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം കേട്ടോ. എന്തെങ്കിലും ചപ്പാത്തിയോ ദോശയോ ഇഡലിയോ. ഇഡലി കഴിക്കാൻ താല്പര്യമില്ല, കാരണം അരിയുടെ ഒന്നും പുള്ളിക്ക് രാത്രി കഴിക്കാൻ താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ കൂടുതലും ഗോതമ്പിൻ്റെ എന്തെങ്കിലുമാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ പിന്നെ ചപ്പാത്തി തന്നെ ആകുമ്പോൾ ഡെയിലി മടുപ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർക്കുന്നത് ദോശയാക്കി ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് അങ്ങനെ ഉണ്ടാക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. പക്ഷെ കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഗോതമ്പ് ദോശയുടെ ആ ഗോതമ്പ് ദോശ എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു മടുപ്പല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇത് വരത്തില്ല, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെന്താ വിശേഷം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് എൻ്റെ ഏകദേശം ഒരു വർഷം ആവാറായെന്ന് തോന്നുന്നു കേട്ടോ. കാരണം കൂടുതൽ ഉഴപ്പായിരുന്നു. കാരണം ഒരു മാസത്തിലൊന്ന് വല്ലതും വീഡിയോ ഇടുക. പിന്നെ ഇപ്പം ആണ് ഞാൻ പിന്നെങ്കിലും വീഡിയോ ഇടാനൊക്കെ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. കാരണം നമുക്ക് ഇത് എടുക്കാനും ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ ഒരു വീഡിയോ എടുക്കേണ്ടതായിരുന്നു എന്നോർക്കുന്നത്. പക്ഷേ അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ വല്ലപ്പോഴും എടുത്തെങ്കിലും എത്ര എടുത്ത് എത്രയോ വീഡിയോകൾ ഇതിനകത്ത് കിടപ്പുണ്ടെന്നറിയാമോ. ഇത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പം നമുക്ക് ഇച്ചിരി കഷ്ടപ്പാടല്ലേ. പക്ഷേ ഇച്ചിരി കഷ്ടപ്പെടാതെ യൂട്യൂബിൽ നമുക്ക് ഒന്നും ആവാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ പറയുമായിരുന്നു, എൻ്റെ ഒരു സാഹചര്യം ഞാൻ പറയുമായിരുന്നു. കുറച്ച് മടിച്ചി ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അപ്പോൾ ഒന്ന് ഓർത്തുന്ന ഇന്നത്തെ രാത്രിയിലത്തെ വ്ളോഗൊന്നും എടുത്ത് ചുമ്മാ ഇടാം. വ്യൂസൊന്നും ഇല്ല എങ്കിലും നമ്മൾ വീഡിയോ വ്യൂസ് എന്തെങ്കിലും വരും എന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത കുറച്ച് സാധനങ്ങളുടെ വീഡിയോ എടുത്തായിരുന്നേ. അപ്പം അതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ ആദ്യമൊന്നും ഒട്ടും വ്യൂസ് ഇല്ല. പിന്നെ പിന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അതിന് കുറച്ച് വ്യൂസൊക്കെ കയറി വന്നു കേട്ടോ. എന്ന് വെച്ചാൽ വലിയ വ്യൂസ് എന്നല്ല, എങ്കിലും ആ ഒരു 100-ന് താഴെ കിടന്ന വ്യൂസ് കുറച്ചുകൂടെ മുകളിലോട്ട് 500-നും 600-നും ഒക്കെ ഇടയ്ക്കായിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. ചില വീഡിയോയ്ക്ക് മാത്രമേ 1-ൽ കൂടുതൽ കിട്ടാറുള്ളൂ കേട്ടോ. അത് ചിലപ്പം നമ്മുടെ ക്യാപ്ഷൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, ചിലപ്പം വീഡിയോയുടെ ക്ലാരിറ്റി കുറവുണ്ടായിരിക്കാം, എന്താണോ എന്തോ അറിയില്ല. അപ്പോൾ ദേ നമ്മുടെ വൈകിട്ടത്തെ പരിപാടി ഫുഡിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ പാത്രം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്തുമാത്രം പാത്രം ഉണ്ടായിരിക്കും കഴുകാനെന്ന്. അങ്ങനെ ഉള്ള പാത്രങ്ങൾ മുഴുവൻ കഴുകി വൃത്തിയാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ കാണുന്നത് മിക്ക വീഡിയോയ്ക്കകത്തും എൻ്റെ തല മാത്രം ഇല്ല, ബാക്കി ഭാഗങ്ങളേ ഉള്ളൂ. അത് ഞാൻ ശ്രദ്ധിക്കാതെ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. നമ്മുടെ കിച്ചണൊക്കെ ഓൾറെഡി വൃത്തിയാക്കിയിട്ടുണ്ട്. എത്ര നേരത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് ഇത്രയും പാത്രവും കഴുകി ഇവിടെ എല്ലാം ക്ലീൻ ആക്കിയത്. പിന്നെ ലാസ്റ്റ് തൂത്തുവാരി, രാത്രി തൂത്തുവാരതെന്ന് പറയുന്നത് കേൾക്കാം. അത് സത്യമാണോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമുക്ക് വൈകിട്ടത്തെ പരിപാടിയെല്ലാം കഴിയുമ്പോൾ നമ്മളൊന്ന് തൂത്തുവാരി ഇട്ടില്ലെങ്കിൽ അത്രയ്ക്ക് നമുക്ക് ക്ലീൻ ആവത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രിയിൽ എന്തായാലും തൂത്തുവാരി. തൂത്തുവാരരുതെന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്താ ഇവിടെ പൂച്ച കടന്ന് ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സൗണ്ട് കേൾക്കാം. പക്ഷേ ചിലവരൊക്കെ വോയിസ് ഓവർ കൊടുക്കുന്ന മൈക്കൊക്കെ കൊടുത്തു ഭയങ്കര നിശബ്ദത ഉള്ള റൂമിലൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷെ എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ കണ്ട് എന്നാ പറയുന്നത്, നമ്മളോട് സദയം ക്ഷമിക്കുക എന്ന് പറയാനുള്ളൂ. പിന്നെ നമ്മുടെ രശ്മിക്ക് മോണിറ്റൈസ്ഡ് ആയി കേട്ടോ. കാരണം അവൾക്ക് അവിടെയൊക്കെ കഷ്ടപ്പാടിൻ്റെ ഫലം ദൈവം കൊടുത്തതെന്ന് പറയും. കാരണം ഒരുപാട് വീഡിയോയ്ക്ക് വേണ്ടി അവരൊക്കെ കഷ്ടപ്പെടുന്നുണ്ട് നന്നായിട്ട്, അമ്മയും മക്കളും എല്ലാവരും കൂടെ. അച്ഛൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പം അവരുടെ കഷ്ടപ്പാടിൻ്റെയാണ് അവർക്ക് കിട്ടിയത്. അപ്പം ദൈവം ഇനി മുമ്പോട്ടും അവർക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു കേട്ടോ. ഞാൻ പറയുമല്ല, പ്രാർത്ഥിക്കുന്നു. പിന്നെ സന്തോഷം. പിന്നെ ദേ നമ്മുടെ വൈകിട്ടത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് തൂത്ത് വാരുമോ ഞാൻ കേട്ടോ. രാത്രിയിൽ തൂത്ത് വാരുവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ചിലർ പറയുന്നത് കേൾക്കാം, പഴമക്കാരാണ് കൂടുതലും പറയുന്നത് രാത്രിയിൽ തൂത്ത് വാരില്ല, തൂത്ത് വാരിക്കഴിഞ്ഞാൽ നമ്മുടെ എന്തോ ഐശ്വര്യം പോകുന്നോ മറ്റോ എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ നമ്മൾ രാത്രിയിലെ പണിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് എന്തായാലും തറയിലൊക്കെ അഴുക്ക് കാണുമല്ലോ. അപ്പോൾ ആ അഴുക്ക് നമുക്ക് തൂത്ത് കളയാതിരിക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും പഴയ വിശ്വാസങ്ങളോട് ആ ഒരു കാര്യത്തിൽ ഞാനൊന്നും അതേപോലെ ചെയ്യുന്നില്ല. തൂത്ത് വാരിയിട്ട് തന്നെയാണ് ഡെയിലി കിടക്കുന്നത്. ഞാൻ മാക്സിമം തുടച്ചുകൂടി ഇടാൻ പറ്റുമെങ്കിൽ അത്രയും കൂടെ തുടച്ചും കൂടെ തുടച്ചിട്ടേ കിടക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അത്യാവശ്യം ചെളിയൊന്നുമില്ലായിരുന്നു, കാരണം മഴയായതുകൊണ്ട് വലിയ ചെളിയൊന്നും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഡെയിലി തൂത്തുവാരി കിച്ചൺ തുടച്ചിട്ടേ കിടക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഈ സമയത്ത് ഞാൻ ഇപ്പോൾ തുടയ്ക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ബിജുണ്ണൻ എന്നെ വഴക്ക് പറയും. കാരണം ഇപ്പോൾ തണുപ്പായിട്ടേ ഈ സമയത്ത് പിന്നെയും തുടച്ചുകൊണ്ട് വരുമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. അതുകൊണ്ട് ഞാൻ തുടയ്ക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്ന പരിപാടി. അപ്പം ലാസ്റ്റ് കിടക്കാൻ നേരത്താണ് ഞാൻ ആലോചിച്ചത്, അയ്യോ കടല വെള്ളത്തിലിട്ടില്ലല്ലോ. അങ്ങനെ ഇറങ്ങാൻ നേരത്താണ് ഓർത്തത്. പിന്നെ കടല പെട്ടെന്ന് വെള്ളത്തിലിട്ട്, കാരണം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ബോട്ടിലാണ് കേട്ടോ അത്. അപ്പം അത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ, ഭയങ്കര രസമുണ്ട്. അപ്പോൾ ഒന്നിനകത്ത് നട്ട്സിട്ട് വെച്ചു, ഒന്നിനകത്ത് ഞാൻ പയറും പരിപ്പും കടലയെല്ലാം ഇട്ട് വെച്ചേക്കുവാണ്. അപ്പം പിന്നെ കടല എടുത്തു വെള്ളത്തിലേക്കൊക്കെ ഇട്ടു. അപ്പോൾ രാവിലെ ഞാൻ പുട്ടും കടലയും പഴവും ഉണ്ടല്ലോ അങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ ഓർത്തിരുന്നു. പക്ഷെ രാവിലെ ആയപ്പോൾ ഞാൻ നേരെ മറിച്ച് ഉപ്പുമാവ് ഉണ്ടാക്കിയത് കേട്ടോ. ഉപ്പുമാവിന് പഴമാണെങ്കിൽ അച്ചും ഭവ്യയും കഴിക്കത്തില്ല. അപ്പം അവർക്ക് വേണ്ടിയാണ് ഈ കടലക്കറി ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഞാനും ബിജുവിനും ആണെങ്കിൽ പഴം കൂട്ടി കഴിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പുട്ടും ഉപ്പുമാവും ഒക്കെ പഴം കൂട്ടി കഴിക്കാനാണ്. അപ്പം അങ്ങനെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞു. ദാ വെള്ളത്തിലൊക്കെ ഇട്ടു, നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് മേല് കഴുകാൻ പോകണം. പിന്നെ അച്ചുമോനെ ഭവ്യേനെ ആ റൂമിലാണ് കിടക്കുന്നത്. അപ്പം അവരെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം ഇറങ്ങാൻ വേണ്ടി. അപ്പം അവർക്ക് അച്ചുവിന് ഇതുപോലെ AC ഇട്ടുകൊണ്ടേ കിടക്കത്തുള്ളവൻ. അപ്പോൾ ഇത്രയും തണുപ്പായിട്ട് പോലും അവൻ AC ഇട്ടുകൊണ്ട് നടക്കണം, അവന് ആ സൗണ്ട് കേൾക്കണം എന്നാണ് പറയുന്നത്. കാരണം ഗൾഫിൽ അങ്ങനെ നമ്മളെപ്പോഴും AC ഇട്ടുകൊണ്ടുള്ള ഒരു ശീലമല്ലേ. അപ്പോൾ ആ സൗണ്ട് കേട്ടല്ലേ കുഞ്ഞ് ഉറങ്ങിയിട്ടുള്ളത്. ഇത്രയും വലുതായിട്ടും അവൻ ആ സൗണ്ട് കേൾക്കണം. അങ്ങനെ പിന്നെ 1 മണിക്കൂർ സെറ്റ് ചെയ്ത് AC ഓണാക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനിപ്പുറം അവർ ഉറങ്ങിക്കോളുമല്ലോ. അപ്പോൾ ഇതിന് തന്നെ ഓഫായിക്കോളും. പിന്നെ ഇത് ലാസ്റ്റ് നമ്മൾ ഗ്രീൻ ടീ കുടിക്കുവാണ്. അപ്പം എന്നും ഫുഡിന് ശേഷം ബിജോണിന് ഗ്രീൻ ടീ ഇട്ട് തരാറുണ്ട് കേട്ടോ. അപ്പം ഞാനും ഭവ്യയും ബിജോണിനുമാണ് കുടിക്കാറുള്ളത്, അച്ചു കുടിക്കാറില്ല. അങ്ങനെ ദേ ലാസ്റ്റ് കുടിച്ചു. പിന്നെ ഞാൻ മേല് കഴുകാൻ പോയിട്ട് പിള്ളേരും കടന്നു സെറ്റായി. പിന്നെ ഞാനും ഇറങ്ങി പോകുന്നു. പിന്നെന്തുവാ, പിന്നെ കിടക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. ഇത്രയൊക്കെയുള്ള രാത്രിയിലെ പരിപാടികൾ. അപ്പം നമ്മുടെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വ്ളോഗിൽ കാണാം. അപ്പം ഓക്കെ, ബൈ, സി യു.